Six zero എന്നുള്ളൊരു വലിയ മാർജിനിൽ ബാഴ്സലോണ വലൻസിയയെ പരാജയപ്പെടുത്തി. ഓക്കെ, ഈ ഒരു മാച്ചിൽ കുറച്ച് കോൺട്രവേഴ്സീസ് ഒക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു മാച്ചിൻ്റെ തൊട്ട് മുമ്പ് നമുക്കറിയാം ഓൾറെഡി ലമീൻ യമാലിനെ ബേസ് ചെയ്തിട്ടാണത്. വേറൊന്നുമല്ല, ലമീൻ യമാൽ ഇന്റർനാഷണൽ ബ്രേക്കിന് പോയി. അപ്പോൾ Hansi flick വളരെ ഓപ്പണായിട്ട് പ്രസ് മീറ്റിലാണ് അത് പറയുന്നത്. അദ്ദേഹത്തിന് ഭയങ്കരമായിട്ടുള്ള എതിർപ്പുണ്ട്, ദേഷ്യമുണ്ട്. കാരണം വേറൊന്നുമല്ല, സ്പാനിഷ് കോച്ച്, അതായത് ലമീൻ യമാൽ ഇവിടുന്ന് ബാഴ്സലോണയെ വിട്ട് പോയതിന് ശേഷം, അതായത് ബാഴ്സലോണയിൽ പോയപ്പോൾ തന്നെ അദ്ദേഹത്തിന് കാലിന് പെയിൻ ഉണ്ട്. ഇപ്പോൾ പെയിൻ കില്ലറൊക്കെ വെച്ചിട്ടാണ് അദ്ദേഹം പോയിട്ടുള്ളത്. അപ്പോൾ സ്പാനിഷ് കോച്ച് തുർക്കി പോലൊരു മത്സരത്തിൽ സിക്സ് സീറോ എന്നുള്ളൊരു ലീഡ് ഉണ്ടായിട്ടും ലമീൻ യമാലിനെ കുറേ നേരം കളിപ്പിച്ചു. അതിൻ്റെ റിസൾട്ടായിട്ട് ലമീൻ യമാലിന് ട്രെയിനിങ് പോലും ചെയ്യാൻ പറ്റുന്നില്ല. അദ്ദേഹത്തിന് മാച്ച് ചിന്തിക്കേ വേണ്ട, ട്രെയിനിങ് പോലും ചെയ്യാൻ പറ്റുന്നില്ല, അദ്ദേഹത്തിൻ്റെ ലെഗിന് പെയിനാണ് എന്നുള്ള രീതിയിൽ Hansi flick ഓപ്പണായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാനതിൽ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല, അത് അതിൽ ഭയങ്കരമായിട്ടുള്ള ദേഷ്യം സ്പാനിഷ് കോച്ചിനോടുണ്ട് എന്നുള്ള രീതിയിൽ അദ്ദേഹം ഓപ്പണായിട്ട് പ്രസ് മീറ്റിൽ പറഞ്ഞു. സ്പാനിഷ് കോച്ച് അതിന് റിസൾട്ടും പറഞ്ഞിട്ട്, റിസൾട്ട് അല്ല I mean അതിൻ്റെ ഒരു റിപ്ലൈയും കൊടുത്തിട്ടുണ്ട്. നല്ല പ്ലേയേഴ്സ് ഒരിക്കലും അങ്ങനെ പെയിൻ ഉണ്ടെന്ന് വിചാരിച്ച് കളിക്കാതിരിക്കുന്നില്ല, അദ്ദേഹം കളിച്ചു. നിങ്ങൾക്ക് എഴുപത് മാച്ച് വർഷത്തിൽ ഒരു സീസണിൽ കിട്ടും, എനിക്കാകെ ഒന്നോ രണ്ടോ ഇൻ്റർനാഷണൽ ബ്രേക്കിൽ മാത്രമേ അവരെ കിട്ടുള്ളൂ. സോ അതുകൊണ്ട് ഞാൻ അവരെ യൂസ് ചെയ്തു എന്നുള്ള രീതിയിലാണ് സ്പാനിഷ് കോച്ച് പറഞ്ഞത്. പക്ഷേ തുർക്കിയെ പോലൊരു മത്സരം സിക്സ് സീറോ എന്നുള്ളൊരു സ്കോറിന് ലീഡിൽ നിൽക്കുന്ന സമയത്തും അദ്ദേഹത്തെ എഴുപത് എൺപത് മിനിറ്റൊക്കെ കളിപ്പിക്കണോ എന്നുള്ളത് ചോദ്യം തന്നെയാണ്. ആ ഒരു കോൺട്രവേഴ്സിയിലാണ് അതിൻ്റെ ഈ ഒരു പ്രസ് മീറ്റിൽ Hansi Flick ഓപ്പണായിട്ട് പറഞ്ഞത്. അങ്ങനെയാണ് മാച്ച് തുടങ്ങിയത്. ലമീൻ യമാൽ കളിക്കില്ല, ലമീൻ യമാൽ വലൻസിയക്കില്ല, വലൻസിയക്കെതിരെ പോട്ടെ. പക്ഷേ അത് കഴിഞ്ഞിട്ട് ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെ ചാമ്പ്യൻസ് ലീഗിലെ ഫസ്റ്റ് മാച്ച്, അതും ന്യൂകാസിൽ യുണൈറ്റഡിൽ അവിടെ പോയി കളിക്കണം, സെയിൻറ്റ് സെൻറ്റ് ജെയിംസ് പാർക്കിൽ പോയി കളിക്കണം. ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ ഹോം മാച്ചാണ്, ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം എവേ മാച്ചാണ്. ബാഴ്സലോണക്ക് ന്യൂ ചാമ്പ്യൻസ് ലീഗിൽ വൺ ഓഫ് the important മാച്ചാണ്. Chelsea, P S G, Newcastle ഇവർ മൂന്നുമാണ് one of the main opponent എന്ന് പറയുന്നത് ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം. സോ അതിലൊരു ഇമ്പോർട്ടൻറ്റ് മാച്ചിൽ ലമീൻ യമാലിനെ പോലുള്ളൊരു കോർ പ്ലെയർ, ഒരു ഇമ്പോർട്ടൻറ്റ് പ്ലെയർ ഇല്ല എന്ന് പറയുന്നത് ഹാൻസി ഫ്ലിക്കിനെ സംബന്ധിച്ചിടത്തോളം ദേഷ്യം വരും, ഓഫ് കോഴ്സ് ദേഷ്യം വരും, ആരായാലും ആ സ്ഥാനത്ത് ദേഷ്യം വരും. അതാണ് അദ്ദേഹം അവിടെ പ്രകടിപ്പിച്ചത് എന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. അറിയില്ല എന്താണ് നിങ്ങളുടെ അഭിപ്രായം, ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയോ. എന്തായാലും ലമീൻ യമാൽ ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെയും ഉണ്ടാവില്ല എന്നുള്ള രീതിയിലാണ് കറന്റ് ഇപ്പം മാർക്കെ അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ മാച്ചിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഒരു മാച്ചിൽ റഫീനയും ഇറക്കിയിട്ടില്ല. അതെന്തോ ഡിസിപ്ലിനറി ആണ് എന്നുള്ളൊരു പരക്കെ കരക്കമ്പി കേൾക്കുന്നുണ്ട്. കാരണം വേറൊന്നുമല്ല, ട്രെയിനിങ്ങിൽ റാഫീഞ്ഞ ലേറ്റായിട്ടാണ് വന്നത്. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഫസ്റ്റ് ലെവനിൽ ഇറക്കിയില്ല റാഫീനയെ. ഓക്കെ, അതുകൊണ്ടാണ് ട്രെയിനിങ്ങിൽ ലേറ്റായി വന്നതുകൊണ്ടാണ് അദ്ദേഹത്തെ ഫസ്റ്റ് ലെവനിൽ ഇറക്കാത്തത് എന്നുള്ളത്. അങ്ങനെ ഒരു മൊത്തത്തിലൊരു കരക്കമ്പി ഉണ്ട്. I don't know, ഞാനൊരു ഇത് പോസ്റ്റ് കണ്ടതാണ്, അതിൻ്റെ സത്യാവസ്ഥ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് അറിയില്ല. എന്തായാലും എന്തായാലും റാഫീന ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ ഒരു പൊസിഷനിൽ റൈറ്റ് വിങ്ങിൽ റൂണിക്ക് ഡെബ്യൂ മാച്ചായിരുന്നു, ഒഫീഷ്യൽ ഡെബ്യൂ മാച്ചായിരുന്നു റൂണിയെ സംബന്ധിച്ചിടത്തോളം ബാഴ്സലോണയിൽ. അദ്ദേഹത്തിന് ഫസ്റ്റ് ലെവലിൽ ഒരു ചാൻസ് കിട്ടി. ബാഴ്സലോണയുടെ ഒരു ഫോർമേഷൻ എന്ന് പറയുന്നത് യുവാൻ ഗാർസിയ ഗോൾ കീപ്പർ, റൈറ്റിൽ കൂണ്ടെ, പിന്നെ അതുപോലെ തന്നെ എറിക് ഗാർസിയ, കുബാർസി, ലെഫ്റ്റിൽ ജെറാദ് മാർട്ടിനാണ്, ബാൾഡെ അല്ല. പിന്നെ കസാഡോയും പെഡ്രിയും മിഡ്ഫീൽഡറായിട്ട്, റാഷ്ഫോർഡ് സ്റ്റാർട്ടിംഗ് ലെവലുണ്ടായിരുന്നു ലെഫ്റ്റ് വിങ്ങിൽ. അപ്പോൾ റാഷ്ഫോർഡും ഫെർമിൻ ലോപ്പസും റൂണിയും സ്ട്രൈക്കറായിട്ട് ഫെറാൻ ടോറസും ഇങ്ങനെയാണ് മാച്ച് ഇറക്കിയിട്ടുള്ളത്. ഓപ്പോസിറ്റ് വലൻസി ആണെന്നുണ്ടെങ്കിൽ അഞ്ച് ഹൈലൈൻ ഡിഫൻസ് അഞ്ച് പേരൊക്കെ വെച്ചിട്ടാണ് അവർ ഇറങ്ങിയിട്ടുള്ളത്. പക്ഷേ അവരുടെ ഡിഫൻസൊക്കെ പൊട്ടി പാളീസായി പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. റാഷ്ഫോർഡിൻ്റെ അറ്റാക്കിലൂടെയാണ് മാച്ച് തുടങ്ങിയത്. റാഷ്ഫോർഡ് നല്ലപോലെ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ, ഈ ഒരു മാച്ചിലോട്ട് എങ്ങനെയെങ്കിലും ഒരു ഗോൾ കോൺട്രിബ്യൂട്ട് ചെയ്ത് എങ്ങനെയെങ്കിലും ഒരു ഗോൾ സ്കോർ ചെയ്യാൻ വേണ്ടി, ഒരു അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡെബ്യൂ ഗോൾ ബാഴ്സലോണയിൽ നടത്താൻ വേണ്ടി അദ്ദേഹം നല്ലപോലെ ട്രൈ ചെയ്തു. പക്ഷേ ഒന്നും വർക്കായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ അദ്ദേഹത്തിന് ഒരു ഒരു അസിസ്റ്റ് കിട്ടി, റാഫീനയുടെ ആ ഒരു ഗോളിൽ ഒരു അസിസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ പറയാനുള്ളത് പെഡ്രിയുടെ ഒരു പാസിൽ നിന്നും ഫെറാൻ ടോറസ് ഫെറാൻ ടോറസിൻ്റെ ഒരു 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 സ്ലൈറ്റ് ടച്ച്, ഓക്കെ, അതൊരു ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു ടച്ച് തന്നെയായിരുന്നു. അത് ഫെർമിൻ ലോപ്പസിന് ആ ഒരു ബോൾ കിട്ടി, ഫ്രീ ആയിട്ടായിരുന്നു. ഓക്കെ, ഡിഫൻസിനൊക്കെ മറികടന്ന് ഓഫ് സൈഡ് ട്രാപ്പൊക്കെ കംപ്ലീറ്റ്ലി പൊളിച്ച് ഫ്രീ ആയിട്ടാണ് ഫെർമിൻ ലോപ്പസിന് കിട്ടിയത്. ആ ബോൾ ഫെർമിൻ ലോപ്പസ് ഷോട്ട് എടുക്കുന്നു, ഗോളാവുന്നു. വലൻസിയയുടെ ഗോൾ കീപ്പർ ബീറ്റ് ആവുന്നു, ഗോളാവുന്നു. അങ്ങനെ വൺ സീറോ എന്നുള്ള സ്കോറിൽ ബാഴ്സലോണ മുന്നിലെത്തുന്നു. ഹാഫ് ടൈം വരെ ആ ഒരു ഇതിലാണ് പോയത്. ഞാൻ പറഞ്ഞല്ലോ റാഷ്ഫോർഡിൻ്റെ കുറച്ച് അറ്റാക്കുകളൊക്കെ ഉണ്ടായിരുന്നു. ഫെർമിൻ സോറി ഫെർമിൻ അല്ല ഫെറാൻ ടോറസിൻ്റെ ഒരു ഷോട്ട് ഉണ്ടായിരുന്നു, ബാറിമ തട്ടിപ്പോയത്. ഇങ്ങനത്തെ ഫസ്റ്റ് ഹാഫിൽ ഉണ്ടായിരുന്നു. കുറച്ച് ഫസ്റ്റ് ഹാഫ് പിന്നെയും കുറച്ച് ഇതായിരുന്നു. പക്ഷേ ഒരു ഒരു ബോറിംഗ് മാച്ചായിരുന്നു കേട്ടോ, സത്യസന്ധമായിട്ട് പറയില്ല. കംപ്ലീറ്റ് ബാഴ്സലോണയുടെ ഒരു അഡ്വാൻറ്റേജ് ആയിരുന്നു. ബാഴ്സലോണയുടെ ഹോം മാച്ചാണ്. ആ ഒരു യോഹാൻ കാർഫ് ക്രൈഫ് സ്റ്റേഡിയത്തിലാണ് മാച്ചുള്ളത്. ക്യാമ്പ് നൗ റെഡി ആയിട്ടില്ല, നമുക്കറിയാം ഈ സീസണിൽ തിരിച്ചു വരുമെന്ന് പറഞ്ഞതായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ക്യാമ്പ് നൗ ഇതുവരെ ഓക്കെ ആയിട്ടില്ല. ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം അതൊരു സാഡ് മൊമെൻ്റാണ്, ഒരു ഒരു സാഡ് ന്യൂസാണിത്. പക്ഷേ സ്റ്റിൽ കുഴപ്പമില്ല, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ സെക്കൻഡ് ഹാഫിലാണ് പിന്നെ റാഫീനയും ലെവൻഡോസ്കി ഇവരൊക്കെ ഇറങ്ങി വന്നത്. റാഫീനയെ നാൽപ്പത്തെട്ടാമത്തെ മിനിറ്റ് തന്നെ അദ്ദേഹത്തെ ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ റാഫീനിയ ഇറങ്ങി വന്നതിന് ശേഷം അപ്പോഴാണ് പിന്നെ ആ ഒരു റാഷ്ഫോർഡിൻ്റെ അസിസ്റ്റിൽ നിന്നും റാഫീനിയ ഒരു ഗോൾ സ്കോർ ചെയ്യുന്നത്. റാഷ്ഫോർഡ് ഒരു ലോങ് ബോൾ റാഫീനിയക്ക് കൊടുക്കുന്നു. വലൻസിയയുടെ ആ ഒരു ഡിഫൻഡർ അദ്ദേഹം ഗോൾ കീപ്പറിന് വിട്ടുകൊടുത്തത്, അതായത് ലീവ് ചെയ്ത് കൊടുത്തതാണ്. ബാക്കിൽ റാഫീനിയെ പോലെ ഒരു എന്താ പറയുക കഴുകനെ പോലെ നോക്കി നിൽക്കുന്ന റാഫീനിയെ പോലത്തെ ഒരു പ്ലെയർ ഉണ്ടാകുന്ന സമയത്ത് അങ്ങനെ ഒന്നും ലീവ് ചെയ്യാൻ പാടില്ല. പക്ഷേ അദ്ദേഹം ലീവ് ചെയ്തു, ഗോൾ കീപ്പർ ലീവ് ചെയ്ത് കൊടുത്തത് ബാഴ്സലോണ സോറി റാഫീനിയ അത് സ്ട്രെച്ച് ചെയ്ത ആ ഒരു ബോൾ ടാപ്പിംഗ് ചെയ്ത് ഉള്ളിലേക്ക് ഇട്ടു, അങ്ങനെ ഗോളായി. റാഫീനിയ ഒരു ഗോൾ സ്കോർ ചെയ്തു, ടു സീറോ എന്നുള്ള സ്കോറിന് മുന്നിലെത്തി. അത് കഴിഞ്ഞിട്ടായിരുന്നു അമ്പത്തിയാറാമത്തെ മിനിറ്റിൽ ഫെർമിൻ ലോപ്പസിൻ്റെ വക ഒരു ബുള്ളറ്റ് ഷോട്ട്. ഓക്കെ, എനിക്ക് തോന്നുന്നു കസേഡോയുടെ അസിസ്റ്റന്റിലാണ് അത് വന്നിട്ടുള്ളത്. കസേഡോ ഒരു ബോൾ കൊടുക്കുന്നു, ഫെർമിൻ ലോപ്പസ് ഒരു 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 ബുള്ളറ്റ് പോലൊരു ഷോട്ട് അങ്ങനെ പോകും. അതിൻ്റെ റീപ്ലേ കണ്ടതിന് എന്ത് രസമറിയാം ആ ഒരു ഷോട്ട്, അങ്ങനെ ഒരു ഷോട്ട്. ഫെർമിൻ ലോപ്പസ് അങ്ങനെ ആ ഒരു ഗോൾ സ്കോർ ചെയ്യുന്ന, അങ്ങനെ അദ്ദേഹം മൊത്തം രണ്ട് ഗോൾ സ്കോർ ചെയ്യുന്നു ഫെർമിൻ ലോപ്പസ് ഈ ഒരു മാച്ചിൽ. ഫെർമിൻ ലോപ്പസ് ആണ് ഈ ഒരു മാച്ചിലെ മാൻ ഓഫ് the match എന്ന് പറയുന്നത്. സോഫ സ്കോർ റേറ്റിംഗ് ഒക്കെ എടുത്ത് നോക്കിയാൽ മതി, ഒമ്പത് പോയിൻറ്റ് ആറാണ് അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും റഫീഞ്ഞയ്ക്ക്, അതായത് വീണ്ടും വലൻസിയയുടെ ഒരു ഡിഫൻസിൻ്റെ മിസ്റ്റേക്ക് കാരണം ഓക്കെ ഒരു ഹൈബോൾ വലൻസിയയുടെ ബോക്സിലോട്ട് വരുന്നു. വലൻസിയയുടെ രണ്ട് ഡിഫൻഡേഴ്സ് അവർ തമ്മിൽ എന്തൊക്കെയോ കാണിച്ചു കൂട്ടി, ആ ബോൾ അവിടെ വീണു. റഫീഞ്ഞ ഒരു side volley, left left foot കൊണ്ട് ഒരു ഒരു സൈഡ് വോളി, ഒരു അറ്റടി പവർഫുൾ ഷോട്ട്, അതും ഗോളായി. അങ്ങനെ ത്രീ സീറോ ത്രീ സീറോ അല്ല ഫോർ സീറോ എന്നുള്ള സ്കോറിന് മുന്നിലെത്തി. പിന്നെയാണ് അറുപത്തെട്ടാമത്തെ മിനിറ്റിൽ ലെവൻഡോസ്കി വരുന്നത് ഫെറാൻ ടോറസിന് പകരം. ലെവൻഡോസ്കി വരുന്നു. ലെവൻഡോസ്കി ആദ്യം ഒരു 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 ഗോൾ സ്കോർ ചെയ്യുന്നു.
അദ്ദേഹത്തിൻ്റെ ഒരു ഒരു കിടിലൻ ഷോട്ട്, ഒരു നല്ലൊരു ഷോട്ടിൽ അദ്ദേഹം ബോക്സിൻ്റെ ഉള്ളിൽ തന്നെ വലൻസിക്കെതിരെ ഒരു ഗോൾ സ്കോർ ചെയ്യുന്നു. അത് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് പിന്നെയാണ് നമ്മുടെ Bernal എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലെയർ വരുന്നത്. ജെറാദ് മാർട്ടിന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വരുന്നു. അദ്ദേഹത്തിൻ്റെ ഡെബ്യൂ മാച്ചാണ് ബാഴ്സലോണയ്ക്ക് വേണ്ടി. പക്ഷേ ഡെബ്യൂ മാച്ചിൽ അദ്ദേഹം ലെവൻഡോസ്കിക്ക് ഒരു ബോൾ കൊടുക്കുന്നു. ലെവൻഡോസ്കി ചിപ്പ് ചെയ്തൊരു ഒരു ഗോൾ സ്കോർ ചെയ്യുന്നു. നമ്മൾ കണ്ടതാണത്, ഒരു കിടിലൻ ഗോളായിരുന്നു. ആദ്യം റെഫറി ഓഫ് സൈഡ് വിളിച്ചു, പിന്നെ വാർ ചെക്ക് ചെയ്ത സമയത്ത് അത് ഓഫ് സൈഡ് അല്ല. പക്ഷേ ബേണലിനൊരു അസിസ്റ്റ് കിട്ടി. ലെവൻഡോസ്കി രണ്ടാമത്തെ ഗോളും സ്കോർ ചെയ്തു. അങ്ങനെ മൊത്തത്തിൽ ഹൻസി ഫ്ലിക്കിൻ്റെ ടീം ഇന്നത്തെ ഇന്ന് ഡിഫൻസ് ഒന്നും അങ്ങനെ അത്രയും ലൂപ്പ് ഹോളൊന്നും ഇല്ലായിരുന്നു ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം. ഡിഫൻസ് എന്താ പറയുക, എറിക് ഗാർഷ്യ വന്നതോട് എറിക് ഗാർഷ്യ ഒരു കുബാർസിക്കൊപ്പം വന്നതോടുകൂടി ഒരു ഒരു കുഴപ്പമില്ലാത്തൊരു ഡിഫെൻഡിങ് ആയിരുന്നു. പക്ഷേ പിന്നെ ആകെ രണ്ട് ഷോട്ടാണ് വലൻസി എടുത്തത്, അതിലൊന്നും ഓൺ ടാർഗറ്റ്. യോൻ ഗാർസിയക്കും ഡിഫൻഡേഴ്സിനും കാര്യമായിട്ട് ഒരു പണിയില്ലായിരുന്നു. എഴുപത്തിരണ്ട് ശതമാനം പൊസഷൻ ബാഴ്സലോണയുടെ കയ്യിലാണ്, ബാക്കി ഇരുപത്തെട്ട് ശതമാനം മാത്രമാണ് വലൻസിയുടെ കയ്യിലുള്ളത്. ഇരുപത്തിനാല് ഷോട്ട് ബാഴ്സലോണ എടുത്തിട്ടുണ്ട്, അതിൽ പത്തെണ്ണം ഓൺ ടാർഗറ്റാണ്, ഒന്ന് വുഡ് വർക്കുണ്ട്, അഞ്ച് ബിഗ് ആറ് ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തു, ആറും ഗോളായിട്ടുണ്ട്. അവിടെ ഒറ്റ ഒരു ഒരു ബിഗ് ചാൻസ് ആയിട്ട് ക്രിയേറ്റ് ചെയ്തെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു സീറോ അതൊന്നോ രണ്ടിലേതോ ഒന്ന്. കാര്യമായിട്ട് പണിയൊന്നുമില്ലായിരുന്ന ഡിഫൻഡേഴ്സിന്. ഇനിയിപ്പോൾ എന്തായാലും ബാഴ്സലോണയ്ക്ക് അടുത്ത മാച്ച് ന്യൂ കാസിൽ യുണൈറ്റഡിനെതിരെയാണ്. ആ ഒരു മാച്ചിൽ ലമീൻ Yamal ഉണ്ടാകുമോ ഇല്ലേ എന്നുള്ള കാര്യം സംശയമാണ്, അറിയില്ല, ഇതുവരെ കൺഫേം ആയിട്ടില്ല. ഇതുവരെ വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് ലമീൻ Yamal ഉണ്ടാവില്ല, അദ്ദേഹത്തിന് ലെഗിന് പെയിൻ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ കറൻ്റ്ലി പുറത്തേക്ക് വരുന്ന വാർത്ത. Hansi Flick പ്രസ് മീറ്റിൽ പറഞ്ഞതും അത് തന്നെയാണ്. സോ ഇത്രയൊക്കെയാണ് ബാഴ്സലോണയുടെ കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ഫ്രങ്കി ഡിയോങ്ങിനും ഗാവിക്കും ഇഞ്ചുറി ഇഷ്യൂസ് ഉണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ കസാഡോയെ പരീക്ഷിച്ച് നോക്കുന്നത്. പക്ഷേ കസാഡോ കുഴപ്പമില്ല കേട്ടോ, പെഡ്രിക്കൊപ്പം നല്ലപോലെ സിങ്കായി പോകുന്നുണ്ട്, അത് നല്ലൊരു കാര്യമാണ് ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം. പിന്നെ കാര്യമായിട്ട് ബാഴ്സലോണയ്ക്കൊന്നുമില്ല. ഇനി അടുത്ത മാച്ച് ന്യൂ കാസിൽ യുണൈറ്റഡിനെതിരെയാണ്. ഞാൻ ആ ഒരു മാച്ച് ഭയങ്കരമായിട്ട് വെയിറ്റിംഗ്. കാരണം ബ്രൂണോ ഗുയിമാരസിൻ്റെ ക്യാപ്റ്റൻസിയിൽ ന്യൂ കാസിൽ യുണൈറ്റഡ് നല്ല ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ആക്ച്വലി. അപ്പോൾ അതും സെൻറ്റ് ജെയിംസ് പാർക്കിലാണ്, എവേ മാച്ചാണ്, യു കെയിൽ അവിടെ പോയി കളിക്കണം. ആ ഒരു മാച്ച് നല്ല മാച്ചായിരിക്കും എന്ന് എനിക്ക് പേഴ്സണലി തോന്നി. നമുക്ക് നോക്കാം എന്തായാലും ബാഴ്സലോണ എങ്ങനെയായിരിക്കും ആ ഒരു ടീമിനെതിരെ Hansi Flick ടാക്ടിക്സ് കൊണ്ടുവരാ എന്നുള്ളത്. സോ നമുക്ക് നോക്കാം എന്തായാലും. Thank you so much.